നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് ചാർത്തിക്കൊടുത്തിരിക്കുന്ന ചില ചാപ്പകൾ പൊളിക്കുന്ന മറ്റൊരു ദൃശ്യം കൂടി പുറത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുടെ വീട്ടിൽ നിന്നൊരു ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെയാണ് തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് വന്ന മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് പോകാൻ വേണ്ടി തയ്യാറായ മുഖ്യമന്ത്രിയെ കാണാൻ ഒരു വയോധിക വന്നു. 90 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വയോധിക, മുഖ്യമന്ത്രിയെക്കാളും ഏതാനും വയസ്സ് എളുപ്പമുള്ള ഒരു വയോധിക. ആ വയോധിക കാത്തിരിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് രാമനിലയത്തിൽ നിന്ന് പരിപാടിക്കായി പുറത്തേക്കിറങ്ങിയ മുഖ്യമന്ത്രി അവരെ കണ്ടപ്പോൾ, അതും വീൽ ചെയറിലാണ് കാണാൻ വന്ന് കാത്തിരുന്നത്, അവരെ കണ്ടപ്പോൾ അവരോട് സംസാരിച്ചൊരു ശൈലിയും അവരോട് പുലർത്തിയ ഒരു വിധേയത്വവും അല്ലെങ്കിൽ ഒരു വിനയവും നിങ്ങൾ കാണേണ്ടതുണ്ട്.
ഓ ഓ
അതിനെ കാത്തിരിക്കുകയായിരുന്നു.
ഓ
അതിനെ നോക്കിയിരിക്കുകയായിരുന്നു.
ആ എന്തേലും എന്താ അത് ശരി.
കണ്ടിട്ട് പോവാൻ വിചാരിച്ചു.
ശരി, ഞങ്ങൾക്ക് പരിപാടിയുണ്ട്, ഒരു പരിപാടിയുണ്ട്.
പരിപാടിയുണ്ട്, പോകണ്ടേന്ന് പറഞ്ഞതാ.
ഓ,
ചിലപ്പോ ബുദ്ധിയില്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റും.
അധിക സമയം പറ്റൂല, എങ്ങനെയേ പറ്റൂ.
ആ
ഞാൻ പരിപാടിക്ക് പോവുക കേട്ടോ. പിന്നെയും കാണാം.
ആ.
ഓ, ആയിക്കോട്ടെ.
ചാർത്തിക്കൊടുത്തിരിക്കുന്ന അഹങ്കാരി, ധിക്കാരി, ധാർഷ്ട്യക്കാരൻ എന്ന ചാപ്പകൾക്കപ്പുറം പിണറായി വിജയൻ എന്ന വ്യക്തി എന്താണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണിത്. അതായത് ആരുടെ മുന്നിൽ നടുവളയണം, ആരുടെ മുന്നിൽ തല കുനിക്കണം, ആരുടെ മുന്നിൽ വിനയത്തോടുകൂടി സംസാരിക്കണം, ആരുടെ മുന്നിൽ ഭവ്യതയോടുകൂടി ഇടപെടേണ്ടതുണ്ട്, അതിന് ഉത്തമ ഉദാഹരണമാണ് ഇത്. കേരളത്തിലെ ചില റീൽസ് മോന്മാരെ നോക്കിയാൽ ഈ ക്യാമറ അങ്ങ് ഓഫായി കഴിഞ്ഞാൽ അവർ വേറെ ആൾക്കാരാണ്. ഈ അടുത്ത കാലത്ത് പല വാർത്തകളും പുറത്തേക്ക് വരുമ്പോൾ റീൽസുകളിൽ നിങ്ങളെ സ്വാധീനിക്കുന്ന വ്യക്തി എന്നതിനപ്പുറം ക്യാമറകൾ ഓൺ ആണെങ്കിലോ അല്ലെങ്കിലോ എന്താണോ താൻ അത് വളരെ കൃത്യമായി അവിടെ പ്രകടിപ്പിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. ക്യാമറ ഓൺ ആണെന്ന് കരുതിക്കൊണ്ട് ഒരിടത്ത് പ്രതികരിക്കേണ്ടിടത്ത് നിശബ്ദനായി പോകാറില്ല. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ടിടത്ത് തന്നെ പ്രതികരിച്ചിട്ട് പോകുന്ന ശൈലി. അതിനപ്പുറത്തേക്ക് തന്നെ കാണാൻ വന്നിരിക്കുന്ന ഒരു വ്യക്തി സാവത്രി എന്ന ആ വയോധികയെ അടുത്തേക്ക് ചെല്ലുന്നു, അവരുടെ കൈ പിടിക്കുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു, മറ്റൊരു പരിപാടിക്ക് പോകുന്നു എന്ന രീതിയിൽ കുശലമൊക്കെ പറഞ്ഞതിന് ശേഷം കടന്നു പോവുകയാണ്. പിണറായിയെ ഏറ്റവും കൂടുതൽ പേർ വെറുക്കുന്നവരെന്നാണ് കേരളത്തിലെ സംഘപരിവാർകാരും കോൺഗ്രസ്സുകാരൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹം താമസിക്കുന്നിടത്ത്, അതും വീൽ ചെയറിലായിട്ട് പോലും ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ സാവത്രി എന്ന അമ്മുമ്മയുടെ മകൻ അവിടേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അവർ കാത്തിരുന്ന് പിണറായി വിജയൻ വന്ന് കാത്തു നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ സുരക്ഷാ വലയത്തിൽ കടന്നു പോവുകയല്ല ചെയ്തത്, നേരെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവർക്ക് സന്തോഷകരമാകുന്ന രീതിയിൽ സംസാരിച്ച് കുശലം പറഞ്ഞ് അതിനുശേഷം കടന്നു പോവുകയാണ്. എന്താണ് ആ ദൃശ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കേരളത്തിലെ ചില ദൃശ്യങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതായത് ഇഷ്ടമില്ലാത്ത കാര്യം ആരെങ്കിലും കാട്ടിയാൽ അവിടെ നിശബ്ദനായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അയാൾ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്. കാര്യം തന്റെ മുന്നിൽ കണ്ട ഒരു തെറ്റ്, ശരിയല്ലാത്ത കാര്യം, തനിക്കത് താല്പര്യമില്ല എന്ന് തോന്നുന്ന കാര്യം, അതിനി എത്ര ക്യാമറകൾ ഓൺ ആയിരുന്നാലോ ഇനി എത്ര ആൾക്കൂട്ടമുണ്ടായാലോ അത് ശരിയല്ല എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കലർപ്പില്ലാത്ത ഇടപെടലാണ്. അവിടെ നമ്മൾ എന്താകണം? മാന്യനായി ചമയണം. എല്ലാവരും പോയതിനു ശേഷം അണ്ടർഗ്രൗണ്ടിൽ കൂടെ പണി കൊടുക്കണം. ഇതാണ് ഏറ്റവും മികച്ച സൽസ്വഭാവമെന്നാണ് നമ്മുടെ നാട്ടിലെ ചില ഓഡിറ്റ് മൊയന്തുകൾ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അത് പാലിക്കുന്നവരെ മാത്രം വളരെ മഹാന്മാരായി നമ്മുടെ മാപ്രകൾ അവതരിപ്പിക്കും. കേരളത്തിലെ മാധ്യമങ്ങൾ എപ്പോഴും പിണറായിയെ കേന്ദ്രീകരിച്ച് വിവാദം സൃഷ്ടിക്കുക എന്നുള്ളത് അവരുടെ അജണ്ടയാണ്, അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ക്യാമറകൾക്ക് മുന്നിൽ അവരോട് പ്രതികരിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അവരെ വിമർശിക്കുന്ന കാര്യത്തിലോ അവരോട് ലോഹ്യമായി സംസാരിക്കേണ്ട കാര്യത്തിലോ ഒന്നിലും എന്താണോ ആ സന്ദർഭം, ആ സന്ദർഭം ആവശ്യപ്പെടുന്ന രീതിയിൽ പിണറായി ഇടപെടാറുണ്ട്. അതിനപ്പുറത്തേക്ക് രാമനിലയത്തിലേക്ക് വരുമ്പോൾ തന്നെ കാണാൻ വരുന്ന ഒരു വ്യക്തിയോട് എങ്ങനെയാണ് പിണറായി വിജയൻ പെരുമാറുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ്. ഇവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, എവിടെ നിന്നായിരിക്കും ആ ധാർഷ്ട്യക്കാരൻ, ധിക്കാരി, അഹങ്കാരി എന്നുള്ള ചാപ്പകൾ ഒരു വ്യക്തിക്ക് മേൽ എത്ര ആസൂത്രിതമായാണ് ചാർത്തിക്കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചില സങ്കുചിത മനോഭാവക്കാർ അല്ലെങ്കിൽ വിഷജന്തുക്കൾ. അത് ഈ സമൂഹത്തിന്റെ ഇടയിൽ ചില വാലും തൂക്കി നടക്കുന്ന സുഡാപ്പികളായിക്കോട്ടെ അല്ലെങ്കിൽ സംഘികളായിക്കോട്ടെ, അവരെല്ലാം അവരുടെ ഈ സമൂഹത്തിനിടയിലെ സ്വാധീനം വെച്ച് ചാർത്തിക്കൊടുക്കുന്ന ചാപ്പകൾക്കപ്പുറം ഒരു വ്യക്തി യഥാർത്ഥത്തിൽ എന്താണെന്ന് ആ ദൃശ്യം തുറന്നു കാട്ടുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.